നമസ്കാരം. ചേലക്കര മണ്ഡലത്തിലെ അവസാനത്തെ കണക്കുകളൊക്കെ പുറത്തു വരുമ്പോൾ you are പ്രദീപിന്റെ വിജയം പന്ത്രണ്ടായിരത്തി ഇരുന്നൂറ്റി ഒമ്പത് വോട്ടുകൾക്കാണ്. അതായത് you are Pradeep അവിടെ മൊത്തം അറുപത്തിനാലായിരത്തി എണ്ണൂറ്റി ഇരുപത്തിയേഴ് വോട്ട് അദ്ദേഹത്തിന് നേടാനായി. ഐക്യജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥി രമ്യ ഹരിദാസ് അമ്പത്തിരണ്ടായിരത്തി അറുന്നൂറ്റി ഇരുപത്തിയാറ് വോട്ടാണ് നേടിയത്. Sudheer, N K Sudheer D M കെയുടെ സ്ഥാനാർത്ഥി മൂവായിരത്തി തൊള്ളായിരത്തി ഇരുപത് വോട്ടാണ് അദ്ദേഹത്തിന് നേടാനായത്. ബി ജെ പിയുടെ കെ ബാലകൃഷ്ണൻ മുപ്പത്തി മൂവായിരത്തി അറുന്നൂറ്റി അമ്പത് വോട്ടുകളും നേടി. ഒരിക്കലും ഇത്ര വലിയ ഒരു മികച്ച വിജയം you are പ്രദീപിനുണ്ടാകുമെന്ന് ആരും പ്രതീക്ഷിച്ചില്ല. കാരണം കഴിഞ്ഞ പാർലമെന്റ് തിരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ട് അധികമായിട്ടില്ല. ഈ പാർലമെന്റ് തിരഞ്ഞെടുപ്പിൽ കെ രാധാകൃഷ്ണന് നേടാനായത് അയ്യായിരം വോട്ടുകളുടെ ഭൂരിപക്ഷമാണ് ചേലക്കര നിയോജക മണ്ഡലത്തിൽ. അതുകൊണ്ട് തന്നെ ഏകദേശം ആ ഒരു ഭൂരിപക്ഷം വിജയിക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ അതിനേക്കാൾ ചെറിയ ഒരു ഭൂരിപക്ഷം അതായിരിക്കും you are പ്രദീപിന് ഉണ്ടാവുക എന്ന് തന്നെയാണ് ഏവരും പ്രതീക്ഷിച്ചിരുന്നത്. ഒരുപക്ഷെ സി പി എമ്മുകാർ പോലും you are പ്രദീപിന്റെ ഭൂരിപക്ഷം ഇത്ര ഉയരും എന്നവർ പ്രതീക്ഷിച്ചിട്ടില്ല. അതുപോലെ തന്നെ രമ്യ ഹരിദാസ് ഇത്ര പുറകോട്ട് പോകും എന്നും ആരും ചിന്തിച്ചില്ല. എന്നാൽ ഇവിടെ you are പ്രദീപിനെ വിജയിക്കാൻ അല്ലെങ്കിൽ ഇത്ര ഭൂരിപക്ഷം നേടാൻ സഹായിച്ചത് അത് അദ്ദേഹത്തിന്റെ വ്യക്തിത്വം തന്നെയാണ്. സാധാരണക്കാരായിട്ടുള്ള ആളുകളോട് മാന്യമായി പെരുമാറുക, ചിരിച്ചു പെരുമാറുക, ഒട്ടും അഹങ്കാരമില്ലാതെ പെരുമാറുക, രാഷ്ട്രീയ വ്യത്യാസമൊക്കെ മാറ്റിവെച്ചുകൊണ്ട് ഏവരോടും സൗഹൃദം കാണിക്കുക, ഇതൊക്കെ you are പ്രദീപിന്റെ പ്രത്യേകതയാണ്. ഇവിടെ ചേലക്കര നിയോജക മണ്ഡലത്തിന്റെ ഒരു അവസ്ഥ വികസനവുമായി ബന്ധപ്പെട്ട് പറയുകയാണെങ്കിൽ വളരെ ശോചനീയമാണ്. ഈ അവസ്ഥകളൊക്കെ തിരഞ്ഞെടുപ്പിന്റെ പ്രചാരണ ഘട്ടങ്ങളിൽ വിവിധ പാർട്ടികളുടെ സ്ഥാനാർത്ഥികളും അതിന്റെ പ്രവർത്തകരുമൊക്കെ തുറന്നു കാണിച്ചിരുന്നു. ചേലക്കര നിയോജക മണ്ഡലത്തിൽ കെ രാധാകൃഷ്ണൻ മന്ത്രിയായിരുന്നിട്ടുണ്ട്, സ്പീക്കറായിരുന്നിട്ടുണ്ട്. ഇപ്പോഴും അദ്ദേഹം രാജിവെച്ച സമയത്ത് അദ്ദേഹം ദേവസ്വം വകുപ്പ് മന്ത്രിയായിരുന്നു. അദ്ദേഹത്തിന് ആ മണ്ഡലത്തിൽ ധാരാളം വികസന പ്രവർത്തനങ്ങൾ കൊണ്ടുവരാമായിരുന്നു. പക്ഷേ ആ മണ്ഡലത്തിലെ സാധാരണക്കാരായിട്ടുള്ള നിരവധി ആളുകൾക്ക് വീട് പോലും ഇല്ലാത്ത ഒരു അവസ്ഥ പൊതുസമൂഹം തിരിച്ചറിഞ്ഞിട്ടുണ്ട്. പക്ഷെ വികസനമൊക്കെ രണ്ടാം സ്ഥാനത്താണ്. തിരഞ്ഞെടുപ്പിൽ വ്യക്തി വ്യക്തിത്വം അതൊരു പ്രധാനപ്പെട്ട ഘടകമാണെന്ന് തെളിയിച്ച ഒരു തിരഞ്ഞെടുപ്പാണ്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കോ സി പി ഐ എമ്മിനോ കാര്യമായൊന്നും ഈ വിജയത്തിൽ അവകാശപ്പെടാനില്ല എന്നുള്ളതാണ് സത്യം. അവർക്ക് നല്ല ഒരു സ്ഥാനാർത്ഥിയെ കിട്ടി, you are പ്രദീപിനെ പോലുള്ള ഒരു സ്ഥാനാർത്ഥിയെ കിട്ടി. അതുകൊണ്ട് തന്നെയാണ് ഇത്ര മികച്ച വിജയം നേടാൻ കഴിഞ്ഞത്. രമ്യ ഹരിദാസിന്റെ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ, രമ്യ ഹരിദാസ് കഴിഞ്ഞ നിയമസഭാ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് അന്ന് നേടിയ വോട്ടിനേക്കാൾ ഐക്യജനാധിപത്യ മുന്നണി ഇത്തവണ രമ്യ ഹരിദാസിലൂടെ നാലായിരം വോട്ടുകൾ അധികം നേടിയിട്ടുണ്ട്. ഇതൊരു നേട്ടമായി യു ഡി എഫ് ഇപ്പോൾ ഉയർത്തി കാണിക്കുന്നുണ്ട്. പക്ഷേ ഒരിക്കലും അതൊരു നേട്ടമല്ല. ഈ നിയമസഭാ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ആറായിരത്തിലധികം വോട്ടുകൾ കോൺഗ്രസ് പ്രവർത്തകർ മണ്ഡലത്തിൽ ചേർത്തിയിട്ടുണ്ട്. ഈ ആറായിരത്തിലധികം വോട്ടുകൾ ചേർത്തിയ സമയത്താണ് നാലായിരം വോട്ടുകൾ രമ്യ ഹരിദാസ് അധികം നേടിയിട്ടുണ്ട് എന്നുള്ള ഇവരുടെ ഒരു അവകാശവാദം.
എന്തായാലും അതൊരു വലിയ നേട്ടമായി ഒരിക്കലും പറയാൻ കഴിയില്ല. പിന്നെ രമ്യ ഹരിദാസിന് എവിടെയാണ് പിഴച്ചത്, ഐക്യജനാധിപത്യ മുന്നണിക്ക് എവിടെയാണ് പിഴച്ചത് എന്ന് ചോദിച്ചാൽ ആദ്യം തന്നെ നമുക്ക് പറയാൻ കഴിയുന്നത് സ്ഥാനാർത്ഥി നിർണയത്തിൽ ഐക്യജനാധിപത്യ മുന്നണിക്ക് വലിയ പാളിച്ച പറ്റി. രമ്യ ഹരിദാസിനെ ഒരു കാരണവശാലും ചേലക്കരയിൽ പരീക്ഷിക്കരുതായിരുന്നു. അഞ്ചു വർഷക്കാലം ആലത്തൂരിന്റെ പ്രതിനിധിയായിരുന്ന സമയത്ത് വ്യാപകമായി കോൺഗ്രസ് നേതാക്കൾ ഉൾപ്പെടെയുള്ളവരുടെ, സാധാരണക്കാരായിട്ടുള്ള പ്രവർത്തകരുടെ അതൃപ്തി സമ്പാദിച്ച ഒരു വ്യക്തിയാണ് രമ്യ ഹരിദാസ്. ഒരുപാട് കോൺഗ്രസ് പ്രവർത്തകർ, മണ്ഡലം തലത്തിലൊക്കെ പ്രവർത്തിക്കുന്ന കോൺഗ്രസ് പാർട്ടിയുടെ നേതാക്കന്മാർ പലപ്പോഴും ആ അതൃപ്തി തുറന്നു പറഞ്ഞിട്ടുണ്ട്. രമ്യ ഹരിദാസിനു വേണ്ടി പ്രവർത്തിക്കാൻ പല കോൺഗ്രസ് പ്രവർത്തകരും നേതാക്കന്മാരും തയ്യാറായിട്ടില്ല. പലരും വലിയ നിരാശയിലായിരുന്നു. കാരണം അവർ ഒരു ഗ്രൂപ്പിന്റെ നേതാവായി മാറി, അല്ലെങ്കിൽ ഒരു ഗ്രൂപ്പ് പറയുന്നതനുസരിച്ച് പ്രവർത്തിക്കുന്ന ഒരു സ്ഥാനാർത്ഥിയായി മാറി, അല്ലെങ്കിൽ ഒരു എം പി ആയി മാറിയിരുന്നു കുറച്ച് സമയം കൊണ്ട്. ജില്ലയിലെ അനിൽ അക്കര എന്ന് പറയുന്ന നേതാവിന്റെ അവർ പറയുന്നത് അനുസരിച്ച് പ്രവർത്തിക്കുക, മറ്റുള്ള ആളുകൾ, മറ്റു ഗ്രൂപ്പിന്റെ ആളുകൾ പറയുമ്പോൾ അത് അംഗീകരിക്കാൻ തയ്യാറാവാതിരിക്കുക. അതുകൊണ്ട് തന്നെ ആളുകൾക്ക്, നേതാക്കന്മാർക്ക് രമ്യയോട് വലിയ അതൃപ്തി ഉണ്ടായിരുന്നു. മറ്റൊരു പ്രധാനപ്പെട്ട പ്രശ്നം രമ്യയുമായി ബന്ധപ്പെട്ട് ഉയർന്നു വന്നത് മറുനാടൻ ഷാജനുമായിട്ടുള്ള സൗഹൃദമാണ്. എം പി ആയിരുന്ന സമയത്ത് ഷാജൻ ഒരു ഇന്റർവ്യൂ കൊടുത്തു. എന്തായാലും ആ ഇന്റർവ്യൂ ഒരു മാധ്യമപ്രവർത്തകൻ അല്ലെങ്കിൽ ഒരു യൂട്യൂബർ എന്നുള്ള നിലയ്ക്ക് ഒരു ഇന്റർവ്യൂ കൊടുത്തതിൽ തെറ്റില്ല. പക്ഷേ മറുനാടൻ ഷാജനെതിരെ കേരള പോലീസ് നിരവധി കേസുകളെടുത്ത് ഷാജനെ പോലീസ് അന്വേഷിച്ചു നടക്കുന്ന സമയത്ത് ഷാജന് പിന്തുണ പ്രഖ്യാപിച്ച് ഷാജനോടൊപ്പം നിൽക്കുന്ന ഒരു ഫോട്ടോ രമ്യ ഹരിദാസ് തന്റെ എഫ് ബി പേജിൽ പോസ്റ്റ് ചെയ്തിരുന്നു. ഈ ഫോട്ടോക്കടിയിൽ നിരവധി കമന്റുകൾ പ്രത്യക്ഷപ്പെട്ടിരുന്നു. ഇനിയും നിങ്ങൾ തിരഞ്ഞെടുപ്പുമായി അല്ലെങ്കിൽ തിരഞ്ഞെടുപ്പ് സമയങ്ങളിൽ പ്രചാരണ പ്രവർത്തനത്തിന്റെ ഭാഗമായി വോട്ട് ചോദിച്ചു വരും, അന്ന് തീർച്ചയായും ഞങ്ങൾ ഇതിന് മറുപടി തരും എന്നുള്ള പ്രവർത്തകരുടെ വല്ലാതെ ഒരു രോഷം നിറഞ്ഞ പ്രതികരണമായിരുന്നു ഈ രമ്യ ഹരിദാസിന്റെ ഫോട്ടോക്കടിയിൽ അല്ലെങ്കിൽ മറുനാടനുമായി നിൽക്കുന്ന ഫോട്ടോക്കടിയിൽ പ്രത്യക്ഷപ്പെട്ടത്. സാധാരണ രീതിയിൽ തെറ്റുകൾ സംഭവിക്കും, അത് മനുഷ്യ സഹജമാണ്. തെറ്റ് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് തിരുത്തുക എന്നുള്ളത് അങ്ങേയറ്റം വലിയൊരു കാര്യമാണ്. ഇവിടെ മറുനാടൻ ഷാജൻ എന്തെങ്കിലും ഒരു പെറ്റിക്കേസിന്റെ പേരിലല്ല മറുനാടൻ ഷാജനെതിരെ പോലീസ് കേസെടുത്തത്. ഇവിടെ ഒരു വിഭാഗത്തിനെതിരെ വർഗീയത പറയുന്നു, അല്ലെങ്കിൽ വർഗീയത ആളിക്കത്തിക്കുന്നതിന് വേണ്ടി സംഘപരിവാരങ്ങളെ സുഖിപ്പിക്കുന്ന തരത്തിലുള്ള വീഡിയോ ചെയ്തതിന്റെ പേരിലാണ് മറുനാടനെതിരെ കേസുകൾ ഉണ്ടായത്. അതുപോലെ തന്നെ രാജ്യം തന്നെ ആദരിക്കുന്ന അല്ലെങ്കിൽ ലോകം ആദരിക്കുന്ന എം എ യൂസഫ് അലി സാഹിബ്, അദ്ദേഹം ഒരുപാട് നന്മ നിറഞ്ഞ പ്രവർത്തനങ്ങൾ ചെയ്യുന്ന വ്യക്തിയാണ്. അദ്ദേഹത്തിനെതിരെ ഇല്ലാത്ത ചില വാർത്തകൾ പടച്ചുവിട്ടതിന്റെ പേരിൽ ഷാജനെതിരെ നിരവധി കേസുകൾ ഉണ്ടാകുന്നു. പല വാർത്തകളും കോടതിയുടെ നിർദ്ദേശപ്രകാരം, ഉത്തരവ് പ്രകാരം ഷാജന് പിൻവലിക്കേണ്ടി വരുന്നു. ഇനി എം എ യൂസഫ് അലി സാഹിബുമായി ബന്ധപ്പെട്ട് ഒരു വാക്ക് പോലും പറയാൻ പാടില്ല എന്നുള്ള കോടതിയുടെ ഒരു വിലക്കുണ്ടാകുന്നു. ഇത്തരം ഷാജനെ സംബന്ധിച്ചിടത്തോളം അങ്ങേയറ്റം മോശമായൊരു സമയമായിരുന്നു അത്. ഈ ഒരു സമയത്താണ് മറുനാടൻ ഷാജന്റെ ഫോട്ടോ രമ്യ ഹരിദാസ് കൂടെ നിൽക്കുന്ന ഒരു ഫോട്ടോ തന്റെ എഫ് ബി പേജിൽ പോസ്റ്റ് ചെയ്തത്. എന്തായാലും അന്ന് ഉയർന്നു വന്ന ആ ജനവികാരം മാനിച്ച്, ജനങ്ങളുടെ ആ രോഷം മാനിച്ച് ഒരുപാട് കോൺഗ്രസ് പ്രവർത്തകർ ആ പോസ്റ്റിനടിയിൽ ഒരുപാട് കമന്റുകളുമായി രംഗത്ത് വന്നിരുന്നു. എന്നാൽ അത് മനസ്സിലാക്കി ഒന്നുകിൽ ആ ഫോട്ടോ പിൻവലിക്കാനോ അല്ലെങ്കിൽ തനിക്ക് തെറ്റുപറ്റി അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു വിശദീകരണം ആ വിഷയവുമായി ബന്ധപ്പെട്ട് പറയാനോ രമ്യ ഹരിദാസ് തയ്യാറായില്ല. ആ ഒരു നിലപാട് തന്നെ തുടർന്നു. തീർച്ചയായും ആ ഒരു വിഷയം ഇവിടെ ചേലക്കരയിൽ രമ്യക്ക് തിരിച്ചടിയായിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ അത് നിഷേധിക്കാൻ കഴിയില്ല. ചേലക്കരയിൽ കള്ളൻ കപ്പലിൽ തന്നെയാണ്. രമ്യ ഹരിദാസ് പരാജയപ്പെട്ടു എന്ന് പറഞ്ഞാൽ പോരാ, ദയനീയമായി പരാജയപ്പെട്ടു. ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഒരു അവസ്ഥയിലേക്ക് രമ്യ ഹരിദാസ് പോയി. അത്തരമൊരു അവസ്ഥ സൃഷ്ടിച്ചത് കോൺഗ്രസ് പ്രവർത്തകർ തന്നെയാണ്, കോൺഗ്രസ് നേതാക്കൾ തന്നെയാണ്. അവർ കിട്ടിയ അവസരം കൃത്യമായി വിനിയോഗിച്ചു. ചുരുക്കി പറഞ്ഞാൽ ചേലക്കരയിലെ ഒരു തരംഗം എന്ന് പറയുന്നത് മറുനാടൻ തരംഗമായിരുന്നു, മറുനാടൻ ഇഫക്റ്റ് ആയിരുന്നു. അത് രമ്യ ഹരിദാസിനെ ശരിക്കും ബാധിച്ചു. അതേസമയം you are Pradeep എന്ന് പറയുന്ന വ്യക്തി, അദ്ദേഹം ജനങ്ങൾക്കിടയിൽ സ്വീകാര്യനായി, അദ്ദേഹത്തെ ഒരിക്കൽ കൂടെ സ്വീകരിച്ചു. അദ്ദേഹത്തിന്റെ ആ വിനയവും അതുപോലെ തന്നെ ആ സൗമ്യഭാവവും ഒട്ടും അഹങ്കാരമില്ലാത്ത പ്രവർത്തനവും അതുപോലെ തന്നെ ആളുകളുമായി, രാഷ്ട്രീയം മറന്ന ആളുകളുമായി സൗഹൃദം പങ്കുവെക്കാൻ കാണിക്കുന്ന ആ മനസ്സുമൊക്കെ ജനങ്ങൾ അംഗീകരിച്ചു എന്നതാണ് ചേലക്കരയിൽ നിന്നും ഇപ്പോൾ രാഷ്ട്രീയ പാർട്ടികൾ അല്ലെങ്കിൽ രമ്യ ഹരിദാസ് പ്രത്യേകിച്ചും പഠിക്കേണ്ട ഒരു പാഠം. അതാണ് ജനങ്ങൾ രമ്യ ഹരിദാസിനെ അവിടെ പഠിപ്പിച്ചു കൊടുത്തിരിക്കുന്നത്.